അങ്ങനെ അന്ന് രാവിലെ അലാറം അടിച്ചത് കേട്ടാണ് ഞാൻ എഴുന്നേറ്റത്. ഹോ കോപ്പ്, ഇത്ര പെട്ടെന്നടിച്ചോ? ഉറങ്ങി തീർന്നില്ല. പിറുപിറുത്തുകൊണ്ട് തന്നെ അവൻ ഫോണെടുത്ത് നോക്കിയപ്പോൾ അഞ്ച് മിസ്ഡ് കോള്. ലവന്മാരാ നമ്മുടെ ചങ്കുകൾ, ജിബിനും അസറും. എന്താ ഇവന്മാർക്ക് ഉറക്കമില്ലേ? ഞാൻ ജിബിനെ തിരിച്ചു വിളിച്ചു. ഫോൺ എടുത്ത പാടെ, എന്താടാ ബഡ്കൂസേ നിനക്ക് ഇത്ര നേരത്തെ വിളിക്കാൻ? ഡാ നീ എവിടെയാണ്? പൊന്നുമോൻ വേഗം എഴുന്നേറ്റ് വരാൻ നോക്ക്. ഇന്ന് കോളേജ് തുറക്കുന്ന ദിവസമാ, നമ്മൾ സീനിയർമാർക്ക് അടിച്ചു പൊളിക്കാനുള്ള ദിവസം. നീ ഒന്ന് വന്നേ ചക്കരെ. ആ അത് ഞാൻ പറയാൻ മറന്നു നിങ്ങളോട്. ഞങ്ങൾ ഇന്ന് ഉഷാർ റാഗിങ് നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അയ്യോ സോറി, ഇത്തിരി വൈകി, ഇപ്പൊ വരടാ. സോറി ഒന്നും വേണ്ട, രാജാവന്ന് എഴുന്നള്ളിയല്ലോ. ഞാൻ വേഗം ഫ്രഷായി താഴേക്ക് പോയി. ഉമ്മി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ദോശയും ചമ്മന്തിയും. ഒരു ദോശ കഴിച്ച് ഞാൻ എഴുന്നേറ്റു. ഒരെണ്ണം കൂടി കഴിച്ചിട്ട് പോടാ അജു. അതേ ഉമ്മ, ഇപ്പൊ തന്നെ ലേറ്റായി. അവന്മാര് എന്നെയും വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. എൻ്റെ ആയുഷ് കഴിക്കുക കേട്ടോ, ഞാൻ പിന്നെ കഴിച്ചോളാമെന്നും പറഞ്ഞ് അവൻ ഇറങ്ങി. ഞാൻ ഉമ്മയെ ആയുഷു എന്നാണ് വിളിക്കുക. എന്നിട്ട് ബൈക്ക് എടുത്ത് ഇറങ്ങി. കോളേജിലെത്തിയപ്പോൾ നമ്മുടെ കട്ട ചങ്കുകൾ കാത്തു നിൽക്കുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ രണ്ടാളും അങ്ങ് ഉഷാറായി. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി ന്യൂ കസ്റ്റമേഴ്സിനെ എടുത്ത് കൊടയാൻ തുടങ്ങി. പാട്ട് പാടിച്ചും ഡാൻസ് കളിപ്പിച്ചും അങ്ങനെ നിൽക്കുകയാണ്. കയറി വരുന്ന എല്ലാവരെയും പിടിക്കുന്നുണ്ട്. പെൺകുട്ടികൾ ഞങ്ങളെ കാണാത്ത പോലെ പോകാൻ നോക്കുകയാണ്. പക്ഷേ എങ്ങനെ രക്ഷപ്പെടാൻ, അതും എൻ്റെ കയ്യിൽ നിന്ന്. ഓ സോറി, എന്നെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ പേര് അജ്മൽ സാദിഖ്. പെരുമ്പിലത്ത് തറവാട്ടിലെ ഷിഹാബുദ്ദീൻ്റെയും ഐഷയുടെയും ഏക മകൻ. ഉപ്പാക്ക് ബിസിനസ്സാണ്. ഒരു അഞ്ചാറ് തലമുറക്ക് കഴിയാനുള്ളതൊക്കെ ഉപ്പ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ തല തിരിച്ച് നടക്കുകയാണ്. ഇത്തിരി തല്ലുകൊള്ളിത്തരവുമുണ്ടെന്ന് കൂട്ടിക്കോ. എൻ്റെ ഉപ്പ എല്ലാത്തിനും സപ്പോർട്ടാണ്. കോളേജിലല്ലാതെ വേറെ എവിടെ അടിച്ചു പൊളിക്കുമെന്നാണ് ഉപ്പയുടെ പക്ഷം. മോശം പറയരുത് കേട്ടോ, ഞാനും ആ ഫ്രീഡം നല്ലോണം അങ്ങ് ഉപയോഗിക്കുന്നുമുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പടികൾ കയറി വരുന്ന ഒരാളിൽ എൻ്റെ കണ്ണങ്ങ് ഉടക്കി നിന്നത്. കറുത്ത മഫ്തിയും റെഡ് ചുരിദാറുമിട്ട ഒരു മൊഞ്ചത്തിക്കുട്ടി പതിയെ നടന്നു വരുന്നു. അവളെ കണ്ടതും നെഞ്ചിൽ എന്തോ ഒരു മിന്നൽ വീണു. കുറച്ചുനേരം ഞാൻ ആ മുഖത്തേക്ക് നോക്കി നിന്നു. ഇത്രയും മുഞ്ചുള്ളൊരു പെൺകുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. കുറച്ചു കഴിഞ്ഞ് ബോധം വന്നപ്പോൾ കണ്ണുകൾ വെട്ടിച്ച് ഞാൻ ലവന്മാരെ നോക്കി. കണ്ണ് രണ്ടും പുറത്തേക്ക് തള്ളി വായും പൊളിച്ച് നിൽക്കുകയാണ് രണ്ടുപേരും. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ആരും നോക്കിപ്പോകും. അത് കണ്ടപ്പോൾ രണ്ടിൻ്റെയും കാലിന്മേൽ ഒരു നുള്ളു വെച്ച് കൊടുത്തു ഞാൻ. ആ, നീ എന്താണ് ചെയ്തത്? വേദനിക്കുന്നു കേട്ടോ. ആണോ? മക്കൾ ഇതിനു മുൻപ് പെൺകുട്ടികളെയൊന്നും കണ്ടിട്ടില്ലേ? ഓ, ഞങ്ങൾ മാത്രമല്ലല്ലോ, നീയും വായും പൊളിച്ച് നിൽക്കുകയായിരുന്നില്ലേ എന്ന് ജിബിൻ. ഉം, നീ അതൊക്കെ വിട്, നീ അവളെ ഇങ്ങോട്ടേക്ക് വിളിക്ക്. ഞാൻ പറഞ്ഞത് കേട്ട് ജിബിൻ അവളെ വിളിച്ചു. ഡി, ഇങ്ങോട്ടേക്ക് വാ. അവൻ്റെ വിളി കേട്ടതും അവളൊന്ന് ഞെട്ടി. എന്നിട്ട് പതിയെ അങ്ങോട്ടേക്ക് വന്നു. മുഖം കണ്ടിട്ട് ആകപ്പാടെ ഒരു ടെൻഷൻ. അവൾ നന്നായി പേടിച്ചിട്ടുണ്ട്. എന്താ പേര്?
അവൾ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, നൗറ നൗറ, നല്ല പേര്, മോൾക്ക് പാട്ട് പാടാനറിയാമോ എന്ന് അസർ. അത് കേട്ടതും ഞാൻ പറഞ്ഞു, ഡാ മതി, അവൾ പോയിക്കോട്ടെ. ഞാനത് പറഞ്ഞപ്പോൾ ജിബിൻ എന്നെ കണ്ണുരുട്ടി നോക്കി. കേട്ട പാതി നൗറ ഞങ്ങളുടെ അടുത്ത് നിന്നും നടന്നുപോയി. പോകുന്ന പോക്കിൽ അവൾ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. അതും കൂടി കണ്ടപ്പോൾ ലവന്മാരുടെ കിളി പോയി നിൽക്കണേ. ജിബിൻ എൻ്റെ നേർക്ക് തിരിഞ്ഞുകൊണ്ട്, എന്തുവാ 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 ഒരു ചിറ്റിക്കളി മോനെ അജു, അവൾ നിന്റെ കൽബിൽ കൂടുകൂട്ടിയടാ. ഉം, എനിക്കൊരു സ്മെല്ലടിക്കാതില്ല കേട്ടോ ജിബി. അസറും ലവന്മാരും എൻ്റെ ചെവി തിന്നാൻ തുടങ്ങി. കള്ള കാമുക എന്നും പറഞ്ഞു. അതേടാ കുരങ്ങന്മാരെ, ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾ എൻ്റെ കൽബിൽ ഒരു അടാറ് ബംഗ്ലാവ് തന്നെ അങ്ങ് പണിതു. ഇനി ഈ സുന്ദരിക്കുട്ടി ഈ അജ്മൽ സാദിഖ് എന്ന അജുവിൻ്റേതാണ്. ഉം ഉം രണ്ടാളും കൂടെ ഒന്ന് മൂളി. അവൻ അവരെ നോക്കി കണ്ണിറുക്കി. ഉം, ഇതുവരെ അജു അല്ലേ നിങ്ങളോട് കഥ പറഞ്ഞത്? ഇനി കുറച്ച് ഞാൻ പറയാം, അതല്ലേ അതിൻ്റെ ഒരിത്. ഞാൻ നൗറ, ഡോക്ടറായ മുഹമ്മദിൻ്റെയും റഹീമയുടെയും ഏക മകൾ. എനിക്കൊരു അനിയത്തി കൂടിയുണ്ട്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇതുവരെ ഞാൻ പഠിച്ചത് ഒരു കോൺവെൻറ്റ് സ്കൂളിലായിരുന്നു. അവിടെയാണെങ്കിൽ പട്ടാളച്ചിട്ട. അവിടുത്തെ ക്ലാസ് കഴിഞ്ഞതോടുകൂടി തന്നെ സമാധാനമായി. ഇനിയെങ്കിലും അടിച്ചു പൊളിക്കാലോ, മിക്സഡ് കോളേജല്ലേ. ഇന്ന് കോളേജിൽ എൻ്റെ ആദ്യത്തെ ദിവസം. അബ്ബയാണ് ഡ്രോപ്പ് ചെയ്തത്. ഒരു ഓൾ the ബെസ്റ്റൊക്കെ തന്ന് ആളങ്ങ് പോയി. അബ്ബയോട് ബൈ പറഞ്ഞു കാറിൽ നിന്നും ഇറങ്ങി നടന്നപ്പോൾ നല്ല പേടിയുണ്ട്. കോളേജിൽ റാഗിംഗ് ഒക്കെ ഉണ്ടാവുമെന്ന് ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു. ഇനി എന്താവുമോ എന്തോ. അങ്ങനെ പേടിച്ച് പേടിച്ച് പടികൾ കയറി വരുമ്പോഴുണ്ട് മൂന്ന് ചെക്കന്മാർ കൂടി പിള്ളേരെ ഇട്ട് ഇടങ്ങേറാക്കുന്നു. സീനിയേഴ്സ് ആയിരിക്കും. അത് കണ്ടപ്പോൾ നെഞ്ചിലൊരു പടപട ശബ്ദമൊക്കെ വന്നു. നടുവിൽ നിൽക്കുന്നവൻ എന്നെ ഇമ വെട്ടാതെ നോക്കുന്നുണ്ട്. ഒരുത്തൻ എന്നോടങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാൻ അവരുടെ മുന്നിൽ ചെന്ന് നിന്നു. എൻ്റെ പേര് ചോദിച്ചു. ഞാൻ നൗറ എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റവൻ പാട്ടുപാടാൻ പറഞ്ഞു. ഞാൻ ആകെ വിളറിപ്പോയി. അപ്പോൾ പെട്ടെന്ന് നടുക്ക് നിൽക്കുന്നവൻ പറഞ്ഞു പൊയ്ക്കോ എന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ വേഗം തന്നെ അവിടെ നിന്ന് നടന്നു. കുറച്ച് നടന്ന് ഞാൻ അവനെ തിരിഞ്ഞു നോക്കി. അവൻ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആ നോട്ടം എന്നിൽ തുളച്ചു കയറുന്നത് പോലെ. ഞാൻ തിരിഞ്ഞ് വേഗത്തിൽ തന്നെ നടന്നു. ഒരുവിധം ക്ലാസ്സൊക്കെ തിരഞ്ഞു പിടിച്ച് ക്ലാസ്സിൽ കയറിയിരുന്നു. എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടികളുമായി ഞാൻ പരിചയപ്പെട്ടു. ലക്ഷ്മിയും സനയും. ലക്ഷ്മി കുറച്ച് അടുത്തു നിന്നും സന കുറച്ച് അകലെ നിന്നുമാണ് വരുന്നത്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫ്രണ്ട്സായി. അങ്ങനെ സാർ വന്നു. പരിചയപ്പെടുത്തലുമൊക്കെ കഴിഞ്ഞ് ക്ലാസ് എടുത്തു. അവസാനം ബ്രേക്കായി. ഞാനും ലച്ചുവും സനയും വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴതാ നേരത്തെ കണ്ട അവന്മാര് എല്ലാ ക്ലാസ്സിലും കയറി ആരെയോ തിരയുന്നു. എൻ്റെ ക്ലാസ്സിന് മുന്നിൽ എത്തിയതും ഞാനൊരു ബുക്കെടുത്ത് മുഖം മറച്ചു പിടിച്ചു. ഇനി ഒരു റാഗിങ്ങിന് കൂടി നിന്നു കൊടുക്കേണ്ടല്ലോ. അപ്പോഴതാ ചെരുപ്പുകളുടെ ശബ്ദം എൻ്റെ അടുത്തേക്ക് വരുന്നു. ഡെസ്കിനിടയിലൂടെ നോക്കിയപ്പോൾ മൂന്ന് ജോഡി കാലുകൾ.
ആരോ തൊണ്ടയടക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ ബുക്ക് കണ്ണുവരെ താഴ്ത്തിക്കൊണ്ട് നോക്കി. ദേ നിൽക്കുകയാണ് മൂന്നെണ്ണം. ഹായ് നൗറക്കുട്ടി, എന്തുണ്ട് വിശേഷം? ഞങ്ങളെ കണ്ടപ്പോൾ എന്തിനാ മുഖം മറച്ചു പിടിച്ചത്? ചിലപ്പോ പേടി കൊണ്ടായിരിക്കും. ഡാ അജു എന്ന് ജിബി. അയ്യോടാ, ഇനി പേടിക്കേണ്ട കേട്ടോ. ക്ലാസ് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും സാരമില്ല, ഇനി എന്നും കാണാം. എനിവേ, എൻ്റെ പേര് അജ്മൽ സാദിഖ്, എല്ലാവരും അജു എന്ന് വിളിക്കും. നൗറക്കുട്ടി എന്നെ അജുക്ക എന്ന് വിളിച്ചോ, ഓക്കെ? നൗറ അന്തം വിട്ടിരിക്കുകയാണ്. ഈ കുട്ടി ഒന്നും മിണ്ടുന്നില്ലല്ലോ ജിബി. ഞാൻ പറഞ്ഞത് കേട്ടോ? എന്താ എന്നെ വിളിക്കുക? ആ ആ അജുക്ക. ആ, അപ്പ മനസ്സിലായി. എന്നാ അജുക്ക പോട്ടെ, വീണ്ടും വരാമെന്നും പറഞ്ഞു കൊടുത്തിട്ട് മൂന്നാളും പുറത്തേക്ക് പോയി. പോകുമ്പോഴും അജു എന്ന് പറഞ്ഞവൻ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആ നോട്ടം പിന്നെയും കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു ഒരുമാതിരി. ഹാ, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് കരുതിയാണ്. ഉം, ഞാനൊരു ദീർഘനിശ്വാസം അങ്ങെടുത്തു. എൻ്റെ അപ്പുറവും ഇപ്പുറവും നോക്കുമ്പോൾ രണ്ടെണ്ണം എന്നെ തുറിച്ചു നോക്കുന്നുണ്ട്. എന്താണ് മോളെ ഈ ക്ലാസ്സിൽ ഇത്രയും കുട്ടികളുണ്ടായിട്ട് ആള് നിന്നോട് മാത്രം സംസാരിച്ചിട്ട് പോയേ? നിനക്കാളെ മനസ്സിലായോ? സന ചോദിച്ചു. ഇല്ല, ആരാ അത്? നേരത്തെ ഞാൻ കണ്ടിരുന്നു കോളേജിലേക്ക് വരുമ്പോൾ, പിന്നെ ഇതിപ്പോഴും, അല്ലാതെ എനിക്കറിയില്ല. എടി, അതാണ് നമ്മുടെ അജ്മൽ സാദിഖ്, ഈ കോളേജിലെ തന്നെ ഹീറോ. നീ കണ്ടില്ലേ എന്താ ഒരു ഗ്ലാമർ? നമ്മുടെ കോളേജിലെ ഒരുവിധം പെൺകുട്ടികളുടെയൊക്കെ ഇഷ്ടപുള്ളിയാണ്. ബട്ട് ആൾക്ക് ആരെയും പിടിക്കില്ല, എല്ലാവരോടും നല്ല കമ്പനിയാ, കൂടെ കുറച്ച് കലിപ്പിനുമാണ്. നിനക്കെങ്ങനെ ഇതൊക്കെ അറിയാം? എൻ്റെ കസിൻ പുള്ളിയുടെ ക്ലാസ്സിലാണ്. താത്ത കുറേയായി മൂപ്പരുടെ പുറകെ നടക്കുന്നു. നോ രക്ഷ. ലച്ചു നിന്നെ ആദ്യമായിട്ട് കാണുകയല്ലേ, എന്നിട്ട് തിരക്കി ക്ലാസ് വരെ എത്തിയോ? മോളെ സന, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? ഒന്ന് പൊയ്ക്കേ രണ്ടാളും. അവൻ എന്നെ കൊണ്ട് പാട്ടും ഡാൻസും ഒന്നും ചെയ്യിപ്പിച്ചില്ലല്ലോ എന്ന് വിചാരിച്ച് സമാധാനിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അതിനിടയിലാണ് ഒരു ഓഞ്ഞ കോമഡി. നീ ചൂടാവാതെ കേട്ടോ, ഞങ്ങൾ വെറുതെ പറഞ്ഞതായെന്ന് സന. അവൾ ഏത് ക്ലാസ്സിലാണെന്നറിയാതെ ഒരു സമാധാനവുമില്ല. ക്ലാസ്സിൽ കയറാനും തോന്നുന്നില്ല. ഡാ, നീ എന്താ ഈ ആലോചിച്ച് നിൽക്കുന്നത്? അസർ ചോദിച്ചു. അല്ലടാ, നമുക്കവളുടെ ക്ലാസ് ഏതാണെന്ന് പോയി നോക്കിയാലോ? അതാണോ ഇപ്പം ഇത്ര വലിയ കാര്യം? ഞങ്ങൾ രണ്ടാളും നിന്റെ കൂടെ തന്നെ കട്ടക്കുള്ളപ്പോൾ നീ എന്തുകൊണ്ട് പേടിക്കണ്ട, ഒന്നുകൊണ്ട് ബേജാറാവണ്ട കോയാ. ആ ബെസ്റ്റ്, അതാണ് ഏറ്റവും വലിയ ബേജാറ്. ആണോ? എങ്കിൽ മോൻ ഒറ്റക്കങ്ങ് പോയി അനുഭവിച്ചാ മതി. ഡാ ജിബി, പിണങ്ങല്ലേടാ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. ഉം, അങ്ങനെ അങ്ങ് വഴിക്ക് വാ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ഫസ്റ്റ് ഇയർ ക്ലാസ്സുകളിൽ കയറാൻ തുടങ്ങി. അവസാനം ഒരു ക്ലാസ്സിൽ അവളെ കണ്ടു. അതാടാ അവൾ. ഞങ്ങൾ കണ്ടതും അവൾ ബുക്കെടുത്ത് മുഖം മറച്ചു പിടിച്ചു. പേടിച്ചിട്ടാവും ഞങ്ങൾ മൂന്നാളും അവളുടെ അടുത്തേക്ക് ചെന്ന് സംസാരിച്ചു തുടങ്ങി. മൂപ്പത്തി വായും പൊളിച്ചിരിക്കുകയാണ്, ബേജാറായിട്ട് തന്നെ. അവൾ അങ്ങനെ കാണാൻ നല്ല രസമുണ്ട്. സംസാരിച്ചു കഴിഞ്ഞ് വീണ്ടും കാണാമെന്ന് പറഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. തിരിഞ്ഞു നോക്കുമ്പോൾ പെണ്ണ് അതേ ഇരിപ്പ് തന്നെ. ഞാൻ എൻ്റെ ക്ലാസ്സിൽ കയറാൻ വന്നപ്പോൾ ദാ നിൽക്കുന്നു എനിക്ക് നേരെ തസ്ലി. തസ്ലി എൻ്റെ ക്ലാസ്മേറ്റാണ്. രണ്ട് കണ്ണുകളും ചുവന്നു തൊടുത്ത് കലി തുള്ളി നിൽക്കുകയാണ്. ഡാ, അവൾ ഉച്ചത്തിലങ്ങ് വിളിച്ചു. എന്താണ് തസ്ലി, എന്തിനാ നീ ഇങ്ങനെ കടന്ന് കാറുന്നത്? നീ എന്തിനാ ഇപ്പോൾ ഫസ്റ്റ് ഇയർ ഭാഗത്തേക്ക് പോയത്?
അതോ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയതാ. ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ? അതിരിക്കട്ടെ, നീ എന്തിനാ അതൊക്കെ അറിയുന്നത്? നീ ഒരു പെൺകുട്ടിയല്ലേ കാണാൻ പോയതെന്ന് നമ്മുടെ ക്ലാസ്സിലെ അഗസ്തി പറഞ്ഞല്ലോ. ആഹാ, ന്യൂസ് അപ്പോഴേക്കും എത്തിയോ? നീ അങ്ങനെ ഒരു പെണ്ണിനെയും കാണണ്ട, അതെനിക്ക് സഹിക്കുന്നില്ല അജു. ഞാൻ എത്ര തവണ പറഞ്ഞതാ നിന്നോട് എൻ്റെ ഇഷ്ടം. നീ അതെന്താ മനസ്സിലാക്കാത്തത്? നീ വേറൊരു പെണ്ണിനോട് സംസാരിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഞാൻ നിനക്ക് അന്നേ അതിനുള്ള മറുപടി തന്നതാണ് തസ്ലി. ഇനി അതും പറഞ്ഞ് നീ എൻ്റെ മുന്നിൽ വരണ്ട. പിന്നെ ഞാൻ ആരോട് സംസാരിക്കണം ആരോടൊക്കെ സംസാരിക്കണ്ട എന്നത് എൻ്റെ ഇഷ്ടമാണ്. അതിൽ നീ ഇടപെടേണ്ട. നീ എനിക്ക് എന്നും ഒരു നല്ല ഫ്രണ്ട് മാത്രമായിരിക്കും തസ്ലി, എന്നത്തെയും പോലെ. എൻ്റെ മുന്നിൽ നിന്ന് കണ്ണിൽ വെള്ളം നിറച്ച് അവൾ തിരിഞ്ഞു നടന്നു. വീണ്ടും എൻ്റെ മുന്നിലേക്ക് തിരിഞ്ഞു നിന്ന് അവൾ ആരായാലും അവളെ ഞാൻ വെറുതെ വിടില്ല. എനിക്ക് കിട്ടാത്ത നിന്റെ സ്നേഹം ആർക്കും കിട്ടണ്ട, അത് ഞാൻ സമ്മതിക്കില്ല. തസ്ലി, നീ ഇപ്പൊ പോ, വെറുതെ വാശി പിടിക്കാതെ. ഞാനത് പറഞ്ഞപ്പോൾ അവൾ ക്ലാസ്സിലേക്ക് കയറി. എനിക്കറിയാം അവൾക്ക് അതിനൊന്നും തന്നെയുള്ള ധൈര്യമില്ലെന്ന്. അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതായിരിക്കും. പാവം, അവൾക്കറിയില്ലല്ലോ നൗറ അല്ലാതെ ഒരു പെണ്ണും ഇതുവരെ അജുവിൻ്റെ മനസ്സിലേക്ക് കയറിയിട്ടില്ല എന്ന്. ഞാനും ക്ലാസ്സിൽ കയറിയിരുന്നു. അങ്ങനെ അന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാൻ തയ്യാറായി. അബ്ബ വരില്ല എന്ന് കാലത്ത് തന്നെ പറഞ്ഞതുകൊണ്ട് തന്നെ ഞാനും സനയും ഒരു ബസ്സിൽ കയറി പോകുന്നു. ലച്ചു വേറെ വഴിയാണ് പോയത്. വീട്ടിലേക്ക് എത്തിയപ്പോൾ ഉമ്മി ഉമ്മറത്ത് തന്നെ നിൽക്കുന്നു. ഉമ്മിയുടെ കുട്ടി എത്തിയോ? എങ്ങനെയുണ്ടായിരുന്നു പുതിയ കോളേജ്? ഫ്രണ്ട്സൊക്കെ ആയോ? ഇപ്പോൾ ഒന്നും പറയാൻ നേരമില്ല ഉമ്മി, വിശന്നിട്ട് കുടൽ പീപ്പി വിളിക്കുകയാണ്. മോള് ഫ്രഷായിട്ട് വാ, അപ്പോഴേക്കും ഉമ്മി ഫുഡ് എടുത്ത് വെക്കാമെന്ന് പറയും. കുളി കഴിഞ്ഞ് ഞാൻ താഴേക്ക് എത്തിയപ്പോഴേക്കും അബ്ബയും ന്യൂസിയും എത്തിയിട്ടുണ്ട്. മോളെ നൗറ, കോളേജിലെ വിശേഷം പറ മോളെ എന്ന് അബ്ബ. ഞാൻ കോളേജിനെ പറ്റിയും ഫ്രണ്ട്സിനെ പറ്റിയുമൊക്കെ വാ തോരാതെ അങ്ങ് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടോ അവനെ പറ്റിയിട്ട് മാത്രം ഒന്നും പറഞ്ഞില്ല. പറയാൻ തോന്നിയില്ല. അതുമാത്രം മനസ്സിൽ സൂക്ഷിച്ചു. ന്യൂസിയുമായി കത്തിയടിച്ച് ഉറങ്ങാൻ കിടന്നപ്പോഴേക്കും മനസ്സിൽ ഇന്നത്തെ കാര്യങ്ങൾ ഒന്നൊന്നായി തെളിഞ്ഞു വന്നു. അവനെ കണ്ടതും എന്നോട് സംസാരിച്ചതും ആ നോട്ടവും എന്തോ ഒരു പോലെ. അതൊക്കെ ആലോചിച്ചിട്ട് ഉറങ്ങിപ്പോയതുപോലും അറിഞ്ഞില്ല. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോഴും മനസ്സ് നിറയെ പൂനിലാവ് തെളിഞ്ഞതുപോലെ ആ മുഖം പേടിച്ചുരുണ്ട കണ്ണുകളുമായിരുന്നു. ഇത്രയും കാലം എവിടെയായിരുന്നു ഞാൻ കാണാത്ത സൗന്ദര്യം? നൗറ, അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ആഹാ, ഇനി നേരമൊന്ന് വെളുത്ത് കിട്ടിയാ മതി. അവളെ കാണാൻ മനസ്സ് വെമ്പുകയാണ്. സ്വപ്നം കണ്ട് കണ്ട് ഉറക്കം അവനെ കീഴ്പ്പെടുത്തി. രാവിലെ ചായ കുടിച്ച് ഉമ്മാടെ കവിളിലൊരു മുത്തവും കൊടുത്തുകൊണ്ട് തന്നെ ബൈക്കെടുത്ത് അവൻ ഇറങ്ങി. കുറച്ചെത്തിയപ്പോൾ ബസ് സ്റ്റോപ്പിൽ നമ്മുടെ കൽബ് നിൽക്കുന്നു. ഞാൻ ബൈക്കെടുത്ത് അവളുടെ മുന്നിലേക്ക് ചെന്ന് നിർത്തി. എന്നെ കണ്ടതും അവളൊന്ന് പതറി. ഹായ് നൗറക്കുട്ടി, ബസ് കാത്തു നിൽക്കുവാണോ? ഇവിടെ അടുത്താണോ നിന്റെ വീട്? നൗറ മറുപടിയൊന്നും പറയാതെ ബസ് വരുന്ന ഭാഗത്തേക്ക് നോക്കി നിന്നു. എന്താ എന്നോടൊന്നും മിണ്ടുന്നില്ലേ? പേടിയാണോ എന്നെ തനിക്ക്? എടോ എങ്കിലും ഒന്ന് മിണ്ടടോ. അപ്പോഴേക്കും ബസ് വന്നു. എന്നോടൊന്നും മിണ്ടാതെ അവൾ ബസ്സിലേക്ക് കയറിപ്പോയി. നിന്നെ മിണ്ടിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം മൊഞ്ചത്തിക്കുട്ടി. വരട്ടെ, ഞാൻ ശരിയാക്കിക്കോളാം. അവൻ ബൈക്ക് സ്റ്റാർട്ട് എടുത്ത് നേരെ കോളേജിലേക്ക് വിട്ടു.
നൗറ ക്ലാസ്സിലെത്തിയതും മുഖം വീർപ്പിച്ചിരിപ്പായി. എന്താണപ്പാ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ സനയും ലച്ചും മുഖത്തോട് മുഖം നോക്കി. എന്താടി നിന്റെ മുഖം കടന്നിൽ കുത്തിയതുപോലെ? പറയടി. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്നു. ആ അജു എന്നെ കണ്ടപ്പോഴേ ബൈക്ക് നിർത്തി സംസാരിക്കാൻ വന്നു. ബസ് സ്റ്റോപ്പിൽ നിറച്ചും ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. അവരൊക്കെ എന്നെ നോക്കുകയായിരുന്നു. ഞാനൊന്നും മിണ്ടാതെ ബസ്സിൽ കയറി പോന്നു. ഓ, ഇതാണോ ഇപ്പോൾ ഇത്ര വലിയ കാര്യം? അവനൊന്ന് സംസാരിച്ചു എന്ന് വെച്ച് എന്താ? ഈ കോളേജിൽ എത്ര പെൺകുട്ടികളാ അവനോട് ഒന്ന് സംസാരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നതെന്ന് നിനക്കറിയാമോ? ആരോട് വേണമെങ്കിലും സംസാരിച്ചോട്ടെ, എൻ്റെ അടുത്തേക്ക് വരുന്നത് എന്തിനാ? അതാണ് നൗറ ഞങ്ങൾ പറയുന്നത്. അവൻ എന്തോ ഒരു ഇത്. ഏത്? ആ ഒരു ഇത്. ദേ രണ്ടിനും ഇട്ട് മേടിക്കും കേട്ടോ. പിന്നെ ഉം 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 എന്നും പറഞ്ഞുകൊണ്ട് തന്നെ രണ്ടാളും കൂടി ക്ലാസ്സിൻ്റെ വെളിയിലേക്ക് ഓടി. ഞാൻ വിടുമോ? പിന്നാലെ ഞാനും ഓടി. അവൾമാരെ തൊട്ടു തൊട്ടില്ല എന്നായപ്പോൾ ഞാൻ പുറത്തടിക്കാൻ വേണ്ടി കൈയോങ്ങി. പക്ഷേ അവർ പെട്ടെന്നങ്ങ് മാറിക്കളഞ്ഞു. ഞാൻ മുൻപോട്ട് ആഞ്ഞ് എതിരെ വന്നിരിക്കുന്ന ആളുടെ മേലേക്കങ്ങ് വീണു. ദാ കിടക്കുന്നു ചടയെ പടയെ. രണ്ടു കൂടി നിലത്തേക്ക് വീഴ്ചയിൽ ഞാൻ അങ്ങ് കണ്ണുകൾ ഇറക്കി അടച്ചു. കണ്ണു തുറന്നു നോക്കുമ്പോൾ ഞാൻ അയാളുടെ നെഞ്ചിലാണ് കിടക്കുന്നത്. അയാളുടെ വലത്തെ കൈ കൊണ്ട് തന്നെ എന്നെ അങ്ങ് ചുറ്റി പിടിച്ചിട്ടുമുണ്ട്. ഞാൻ അയാളുടെ മുഖത്തേക്ക് നോക്കിയതും ആകെ ഞെട്ടിപ്പോയി. അജുക്ക എൻ്റെ ചുണ്ടുകൾ അറിയാതെ തന്നെ അങ്ങ് മന്ത്രിച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ കൈ തട്ടിമാറ്റി ചാടി എഴുന്നേറ്റു. നോക്കുമ്പോൾ എല്ലാവരും ചക്കക്കൂട്ടാൻ കണ്ടതുപോലെ തന്നെ തിക്കി തിരക്കി വട്ടം കൂടി നിന്ന് നോക്കുകയാണ്. നോക്കുമ്പോൾ എല്ലാവരും ചക്കക്കൂട്ടാൻ കണ്ടതുപോലെ തിക്കി തിരക്കി വട്ടം കൂടി നിന്നുകൊണ്ട് നോക്കുകയാണ് ഞങ്ങളെ. കൂടെ അവൾമാരും ഉണ്ടായിരുന്നു. എനിക്ക് ദേഷ്യം വന്നു. അപ്പോഴേക്കും അജുക്കയും എഴുന്നേറ്റു. എല്ലാവരും നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ക്ലാസ്സിലേക്ക് ഓടി. നൗറ നിക്ക്, അജുക്ക വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ ഞാൻ നിന്നില്ല. എൻ്റെ ഓട്ടം നിന്നത് ക്ലാസ്സിൻ്റെ മുന്നിലാണ്. ഞാൻ ക്ലാസ്സിലേക്ക് കയറി ബെഞ്ചിലിരുന്നു. മുഖം ഡെസ്കിൽ വെച്ച് കുനിഞ്ഞിരുന്നു. അപ്പോഴേക്കും സനയും ലച്ചുവും അങ്ങോട്ടേക്ക് എത്തി. നൗറ, നിനക്കിത് എന്തു പറ്റി? നീ എന്തിനാ ഓടിപ്പോരുന്നത്? എല്ലാവരും നോക്കുന്നത് കണ്ടപ്പോൾ എനിക്കവിടെ നിൽക്കാൻ തോന്നിയില്ലേടി. പോട്ടടാ, നീ അറിയാതെ തട്ടി വീണതല്ലേ. നൗറ വിളി കേട്ട് ഭാഗത്തേക്ക് മൂന്നാളും നോക്കി. അജുവാണ്. നൗറ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ, പേടിച്ചു പോയോ? എൻ്റെ മൊഞ്ചത്തിക്കുട്ടി, നിനക്കൊന്നും വരാതെ നോക്കാൻ ഈ അജുക്കയില്ലേ ഇവിടെ? പിന്നെ എന്തിനാടി നീ ഇങ്ങനെ പേടിക്കുന്നത്? നെറ്റിയിലേക്ക് വന്ന മുടി കൈകൊണ്ട് നീക്കിക്കൊണ്ട് തന്നെ അവൻ പറഞ്ഞു. ഒരു കാര്യം കൂടി എനിക്ക് നിന്നോട് പറയാനുണ്ട്. എൻ്റെ മൊഞ്ചത്തിക്ക് ഒന്നും വരാതെ നോക്കാൻ ഈ അജു എന്നും നിന്റെ കൂടെ ഉണ്ടാവും. അന്നേരം എന്നെ നോക്കാനൊക്കെ എനിക്കറിയാം, എനിക്കാരുടെയും കൂട്ട് വേണ്ട എന്ന് നൗറ ഈർഷ്യത്തോടെ പറഞ്ഞു. ആഹാ, അപ്പൊ എൻ്റെ മൊഞ്ചത്തിക്കുട്ടിക്ക് ദേഷ്യപ്പെടാനൊക്കെ അറിയാമല്ലേ? അവൾ മുഖം തിരിച്ചു നിന്നു. എന്നാൽ ഞാൻ പോവുക, പിന്നെ കാണാം. ഇടയ്ക്കിങ്ങനെ വീണമെന്ന് തോന്നുമ്പോൾ എന്നോട് പറയണേ, ഞാൻ എവിടെ വന്ന് നിൽക്കാം. അതിനും നല്ല സുഖമുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് പതിയെ തിരിഞ്ഞു നടന്നു. അതും കൂടി കേട്ടപ്പോൾ എനിക്ക് നല്ല ദേഷ്യം അങ്ങ് കൂടി വന്നു. എൻ്റെ ദേഷ്യം മുഴുവൻ പുറകിൽ വന്ന സനയോടും ലച്ചുവിനോടും മേലെ ഞാൻ അങ്ങ് തീർത്തു. നിങ്ങൾ കാരണമാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയത്. ഞങ്ങൾ അതിന് എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന സമയത്തിന് നിങ്ങളല്ലേ എന്നെ ദേഷ്യം പിടിപ്പിച്ച് ഓടിപ്പോയത്.
അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ഞാൻ ഉച്ചത്തിൽ തന്നെ പറഞ്ഞു. സാരമില്ല, നടന്നത് നടന്നു. നീയോ ഞങ്ങളോ മനഃപൂർവ്വമല്ലല്ലോടോ. സോറി, അവളെ കാണാൻ വേണ്ടി അവളുടെ ക്ലാസ്സിലേക്ക് പോയതാ ഞാൻ. പകുതി എത്തിയപ്പോൾ ഒരാൾ എന്നെ അങ്ങ് ഇടിച്ചു കയറി അങ്ങ് തട്ടിയിട്ടു. നോക്കിയപ്പോൾ എൻ്റെ കൽബിൽ ഒരു നൂറ് മഴവില്ല് വിരിഞ്ഞു. നൗറ വീഴുമ്പോൾ ആരാണെന്നറിയാതെയാണ് ഞാൻ അവളെ അങ്ങ് മുറുകെ പിടിച്ചത്. വീണിട്ടും കണ്ണുകൾ തുറക്കാതെ ഇറുക്കി അടച്ചിരിക്കുകയാണ് അവൾ. എൻ്റെ റബ്ബേ, ഈ സമയം ഇങ്ങനെ അവസാനിക്കാതിരുന്നെങ്കിൽ. ഈ സൗന്ദര്യം ആസ്വദിച്ച് മതി മറന്ന് ഞാൻ ഇങ്ങനെ അങ്ങ് കിടന്നു. പെട്ടെന്ന് അവൾ അങ്ങ് കണ്ണുകൾ തുറന്നു. എന്നെ കണ്ടതും കുതറി മാറി. എല്ലാവരും ഒന്ന് നോക്കിയിട്ട് വരാന്തയിലൂടെ അങ്ങ് ഓടിപ്പോയി. ഇവൾക്കിത് എന്തു പറ്റി? ഞാൻ പുറകെ ഓടിച്ചെന്നപ്പോൾ ക്ലാസ്സിൽ തല താഴ്ത്തിയിരിക്കുകയാണ്. അല്പസമയം അവളോട് സംസാരിച്ചതിന് ശേഷം ഞാൻ തിരിച്ചിങ്ങ് പോന്നു. കുറച്ചെത്തി നോക്കുമ്പോൾ നൗറ കൂട്ടുകാരികളോട് തട്ടിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എൻ്റെ കൽപ്പത്തിയുടെ മുഖമൊന്ന് കാണണം. ചുക ചുക എന്ന് തക്കാളി പോലെയുണ്ട്. പടച്ചോനെ, ഈ പെണ്ണിൻ്റെ കൽബിലൊരു കൂടുകൂട്ടാൻ നമ്മൾ നല്ലോണം കഷ്ടപ്പെടേണ്ടി വരും. ആഹാ, ഏതുവരെ പോകുമെന്ന് നോക്കാം. ഗൈസ്, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? നമുക്ക് അവളെ അങ്ങ് വളക്കാം. കാരണം എനിക്കവളെ അത്രക്കങ്ങ് ഇഷ്ടപ്പെട്ടു. കൂടെ കൂടിയേക്കണേ. കഥയുടെ ബാക്കി ഇനി നാളെ ഇതേ സമയത്ത് തന്നെ എപ്പിസോഡ് അപ്ലോഡ് ചെയ്യാട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റോറി ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള, ത്രില്ലിംഗ് ആയിട്ടുള്ള, സീരിയസ് ആയിട്ടുള്ള അടിപൊളി സ്റ്റോറീസാണ് കേട്ടോ. ഒരുപാടധികം കരയാനും കേൾക്കാനും ചിന്തിക്കാനും അങ്ങനെ ഒരുപാടധികം റൊമാൻറ്റിക് ആയിട്ടുള്ള നിമിഷങ്ങളൊക്കെ തന്നെയാണ് മഹർ എന്ന ഈ ഒരു നോവലിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പ്രേമം സീരീസിൻ്റെ ബാക്കിയൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിലായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് നമുക്ക് ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഈ ഒരു സീരീസും ഞാൻ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.